പെട്ടെന്ന് ഈ ക്യാമ്പ് വന്നുകൊണ്ട് വേറെ മാർഗമില്ലാത്തോണ്ടല്ലേ. ആ, ഒരു കാര്യം ചെയ്യ്, അതിന്റെ പരാതി നമുക്കങ്ങ് പരിഹരിച്ചേക്കാം. മൈഥിലി, നാളെ ഇവരെ രണ്ടുപേരെ എന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ആക്ക്. ഇവരൊരു ദിവസം എൻ്റെ കൂടെ നിൽക്കട്ടെന്നേ.
അത് വേണോ അനന്ത്?
ഹ, വരട്ടടോ. എനിക്കെന്റെ ഒറ്റപ്പെടലിൽ നിന്നൊരു മോചനമാവും, ഇവർക്കൊരു സന്തോഷമാവും. അല്ലേടാ ഏത് കുട്ടാ?
ഞാൻ ഫിക്സ് ചെയ്തു. അമ്മ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഞാൻ വരും.
എന്നാ പിന്നെ അമ്മ സമ്മതിക്കമ്മേ.
തീരുമാനം എടുത്തിട്ട് പിന്നെ എന്നോട് ചോദിക്കുന്നത് എന്തിനാ?
അപ്പൊ ഫിക്സ്. നാളെ രാവിലെ കുട്ടിച്ചന്റെ വീട്ടിൽ പോണം. അവിടുന്ന് കമലയായിട്ട് ചെറിയൊരു ഔട്ടിങ്. അവിടുന്ന് നേരെ ഞങ്ങൾ അങ്കിളുടെ വീട്ടിലേക്ക്.
ഓക്കെ, ആയിക്കോട്ടെ, നമുക്ക് ഗംഭീരാക്കി കളയാം. കയ്യിൽ കിട്ടിയ ട്രോഫിയുടെ ട്രീറ്റ് കൂടി നമുക്ക് അതിലങ്ങ് അടിച്ച് പൊളിക്കാം.
എന്താ രംഗനാഥ,
എന്താന്നറിയില്ല ഫാദർ, പെട്ടെന്നൊന്ന് തലചുറ്റി, ശ്വാസത്തിനൊരു പിടുത്തം പോലെ.
ഹോസ്പിറ്റലിൽ പോണോ തനിക്ക്?
ഏയ് വേണ്ട ഫാദർ, അത് പതിയെ ശരിയായിക്കോളും.
ഡോ, താൻ വെറുതെ തമാശ കളിക്കല്ലേ. ചില കാര്യങ്ങൾ ശരീരം നമുക്കൊരു സൂചന തരുമ്പോ അതിനനുസരിച്ച് വഴങ്ങിക്കൊടുത്തേ പറ്റൂ. താൻ വാ, നമുക്ക് പോകാം.
ഞാൻ അല്പനേരം ഇരിക്കട്ടെ ഫാദർ. ചിലപ്പോ ഒന്നും കഴിക്കാതെ ഗ്യാസ് കയറിയതാണെങ്കിലോ?
അരുണിനോട് ഞാനിങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അവൻ എവിടെയൊക്കെയോ അലഞ്ഞു നടക്കുക. അവനിനി എപ്പോഴാ വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അതുവരെ നമ്മൾ റിസ്ക് എടുക്കണോ?
ഒറ്റയ്ക്കാ വീട്ടിൽ ഇരിക്കുമ്പോൾ വല്ലാത്തൊരു പേടി പോലെ. അതുകൊണ്ടാ സ്വല്പനേരം ഫാദറിൻ്റെ അടുത്തൊന്ന് ഇരിക്കാന്ന് കരുതിയേ.
ഹാ, എടോ താനെങ്ങനെ ടെൻഷൻ അടിക്കാതെ. സ്നേഹമോളെ അരുൺ എങ്ങനെയെങ്കിലും കണ്ടെത്തി കൊണ്ടുവരും. അതല്ല ഇനിയും വൈകുകയാണെങ്കിൽ നമുക്ക് നിയമസഹായം തേടാതെ വേറെ മാർഗമൊന്നുമില്ലല്ലോ.
ഇതുവരെ ഭയന്നത് അതാണ് ഫാദർ. എൻ്റെ കുടുംബം പൊതുജനമധ്യത്തിൽ നാണം കെടുന്നൊരവസ്ഥ.
എടോ, വേണ്ടി വന്നാൽ ആ മാർഗത്തിലൂടെ പോയേ പറ്റൂ, പിന്നല്ലാതെ. ആ, ഒന്ന് വേഗം വാടാ. എത്ര നേരമായി നിന്നെ വിളിക്കുന്നു. ഒരത്യാവശ്യം വിളിക്കുമ്പോൾ എങ്ങനെയാണോ?
എന്താ ഫാദർ കാര്യം?
എടാ, ഇയാൾക്ക് പെട്ടെന്നൊന്ന് തലചുറ്റി, എന്തോ അസ്വസ്ഥത പോലെ.
ഏ
നീ ഒന്ന് നോക്കിയേ.
അങ്കിളെ, നെഞ്ചിനകത്ത് പിടുത്തം പോലെയോ ശ്വാസം എടുക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ല അരുൺ. ചെറിയൊരു അസ്വസ്ഥത തോന്നി, പക്ഷെ ഇപ്പം നല്ല ഭേദമുണ്ട്.
വേണമെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോയി നോക്കി ഫുൾ ചെക്കപ്പ് ചെയ്തിട്ട് എന്താന്നുള്ളത് ക്ലിയർ ആക്കാലോ.
ഓ, ഇനിയിപ്പൊ ഇതിൻ്റെ ഇടയിൽ ഒരു ഹോസ്പിറ്റലും ചെക്കപ്പും ഒന്നും വേണ്ട. അല്ല, എന്താ ഇതെന്റെ അന്വേഷണം?
ഏകദേശം അന്വേഷണം അവസാനിച്ച മട്ടാ. നോക്കാവുന്ന സ്ഥലങ്ങളൊക്കെ കഴിഞ്ഞു.
അരുൺ, നമുക്ക് പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് പോയാലോ?
മടിച്ചിട്ടെന്താ കാര്യം? പോയി പറയാം. ഇനി അതും വൈകിയാൽ അവരുടെ കുറ്റപ്പെടുത്തലിന് മുന്നിൽ തലകുനിച്ച് നിന്നു കൊടുക്കേണ്ടി വരും. അവൾ എന്താണ് ചെയ്തു കൂട്ടുന്നതെന്ന് അവൾക്ക് തന്നെ അറിയില്ല. അവളുടെ വിചാരം സത്യം അവളുടെ ഭാഗത്താണെന്നാ. അവൾ വേദനിക്കാതിരിക്കാൻ വേണ്ടി താൻ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത് അവൾക്ക് പുല്ല് വിലയാ.
എനിക്കിപ്പോൾ അങ്ങനെയൊന്നും തോന്നില്ല അങ്കിളെ. എത്രയും പെട്ടെന്ന് സ്നേഹം കുഞ്ഞിനെ കണ്ടെത്തിയാൽ മതി. അതിൻ്റെ പേരിൽ കൂകി വിളിക്കുകയോ ആര് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ.
ഫാദർ, എങ്കിൽ ഫാദറും അരുണും കൂടി സ്റ്റേഷൻ വരെ ഒന്ന് ചെല്ല്.
അത് വേണ്ട, താനിവിടെ തനിച്ചിരിക്കണ്ട, താൻ കൂടെ വാ.
അല്ല, അത്
ഇനി അങ്കിളിനെ തനിച്ച് വിട്ടിട്ട് പോകാൻ ഞങ്ങൾക്ക് ധൈര്യം ഉണ്ടാവില്ല. എന്നാൽ പിന്നെ നമുക്ക് ഇറങ്ങാം ഫാദർ.
ഓ ആയിക്കോട്ടെ. ആ പിന്നെ അരുൺ, നിന്നെ പേടിപ്പിക്കുകയെന്ന് കരുതരുത്. ഒരു മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്യുമ്പോൾ കുഞ്ഞിന് ദത്തെടുത്തതായതുകൊണ്ട് ചൈൽഡ് വെൽഫെയറിൽ നിന്നൊരു എൻക്വയറി ഉണ്ടാവും. അത് നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും.
ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് നമുക്ക് ബോധമുള്ളിടത്തോളം കാലം നമുക്കാരും ഭയക്കേണ്ട കാര്യമില്ലല്ലോ. ഇനിയെല്ലാം നിയമത്തിൻ്റെ വഴിക്ക് വിട്ടേക്കാം.
കുട്ടിച്ച, ആ പയ്യനെ ആകാശ് പിന്നെ വിളിച്ചോ?
ആ, എന്നെ വിളിച്ചില്ല.
അവന്റെ സ്വഭാവം വെച്ച് നമ്മളെ വിളിക്കേണ്ടതാ. എല്ലാവരോടും പെട്ടെന്ന് കയറി ഇടപഴകുന്ന സ്വഭാവം അവന്റേത്. കമലയെ വിളിക്കുന്നുണ്ടാവും അല്ലേ കുട്ടിച്ച?
ഹേയ്, അങ്ങനെ വിളിയും പറച്ചിലൊന്നും തുടങ്ങിയിട്ടുണ്ടാവില്ല.
ഇന്നത്തെ കാലമല്ലേ കുട്ടിച്ച, ഈ ഫോൺ കയ്യിലുള്ളതുകൊണ്ട് പിള്ളേർക്ക് സംസാരിക്കാൻ എന്താ ബുദ്ധിമുട്ട്? ഒന്ന് ആലോചിച്ചു നോക്കിയേ, കുട്ടിച്ചനും ഞാനുമായിട്ട് ഇത്രയും കാലം ജീവിച്ചു. കുട്ടിച്ചന്റെ സ്വഭാവം മുഴുവനും എനിക്കറിയില്ല. എന്റെ സ്വഭാവം മുഴുവനായിട്ട് കുട്ടിച്ചനെ അറിയാമോന്നും അറിയില്ല. അങ്ങനെയാണോ ഇപ്പോഴത്തെ പിള്ളേര്? രണ്ടേ രണ്ട് ദിവസം കൊണ്ട് സ്വന്തം ചരിത്രവും കുടുംബക്കാരുടെ ചരിത്രവും പരമ്പരയുടെ ചരിത്രവും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാവും.
ഉം. അങ്ങനെ പറയാനൊന്നും ബാക്കിയില്ലാതെ വരുമ്പോഴാ എന്നാ പെട്ടെന്ന് അങ്ങ് പിരിഞ്ഞു കളയാന്ന് അവര് തീരുമാനിക്കുന്നത്. മനസ്സിലായോ?
ആ മിസ്സിസ് ആൻഡ് മിസ്റ്റർ കുട്ടിച്ചൻ, എന്താ പരിപാടി രണ്ടുപേരും കൂടെ?
അതെ, നിന്റെ അമ്മുമ്മയ്ക്കൊരു സംശയം, അതൊന്ന് പറഞ്ഞു കൊടുക്കുകയായിരുന്നു.
എന്താ സംശയം കേക്കട്ടെ?
ആ പെണ്ണ് കാണാൻ വന്ന ചെറുക്കനില്ലേ, അവൻ മോളെ വിളിക്കാറുണ്ടോന്ന് അമ്മൂമ്മയ്ക്കൊരു സംശയം.
സത്യം പറ മോളെ, നിങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാറില്ലേ?
ഒരു തവണ എങ്ങാനും എൻ്റെ ഫോണിലേക്ക് വിളിച്ച ഉറപ്പായിട്ടും ആ ഒറ്റ സ്വാതന്ത്ര്യം വെച്ച് ഈ ബന്ധം ഞാൻ വേണ്ടെന്ന് വെച്ചോളാം.
അയ്യോ, ഉവ്വ ഉവ്വ. കുറച്ചു കഴിയുമ്പോ ഇതേ നാവുകൊണ്ട് തന്നെ ചോദിക്കും, എനിക്കതിനുള്ള സ്വാതന്ത്ര്യമില്ലേ, പിന്നെ എന്താന്ന്.
അതൊക്കെ നമുക്ക് സാഹചര്യം പോലെ ചോദിക്കാം. അതെ, നാളെ ഞാൻ ഒന്ന് പുറത്തു പോകും. ഞാൻ മാത്രമല്ല, കൂടെ യാമിയുണ്ട്, ആവണിയുണ്ട്.
അതെന്താ മൂന്നു പേരും കൂടി പെട്ടെന്നൊരു യാത്ര? ഇന്നാളത്തെ പോലെ കുഴപ്പമുണ്ടാക്കാനാണോ ആ ചെറുക്കൻ്റെ അടുത്ത്?
ഏയ് അതല്ല, അങ്ങേരുടെ അടുത്തിന് എന്ത് നടക്കാനാ? അന്ന് എന്നെ പൊളിച്ചടുക്കി കൈ തന്നില്ലേ?
അങ്ങനെ ആദ്യമായിട്ട് ഒരാളുടെ അടുത്ത് പൂർണ്ണമായും തോറ്റു എന്ന് മോള് സമ്മതിച്ചു അല്ലേ ലക്ഷ്മി?
പിന്നെ എവിടേക്കാ മോളെ?
ആ, അങ്ങനെ പ്രത്യേകിച്ചൊരു സ്ഥലമില്ല. ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കൂടും. കോളേജിലെ കഥ പറയും, കൂട്ടുകാരെ കുറിച്ച് പറയും. ഞങ്ങളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പറയും, അത്രയേ ഉള്ളൂ.
ആ, നീ പോയിക്കോടി മോളെ. നിന്നെക്കുറിച്ച് എന്തായാലും പരിപൂർണ ധൈര്യമുണ്ടിപ്പോ.
അമ്മൂമ്മ കേട്ടല്ലോ, അത്യാവശ്യം വഴിതെറ്റാനുള്ള ലൈസൻസ് ഒക്കെ കുട്ടിച്ച എനിക്ക് തന്നിട്ടുണ്ട്.
ദേ ദേ ഒറ്റ അടി തന്നാലുണ്ടല്ലോ. യാമിയെ കണ്ടിട്ട് കുറച്ചായി. ക്യാമ്പ് കഴിഞ്ഞു വന്നിട്ടും കണ്ടില്ല.
അവള് നിങ്ങളെ രണ്ടുപേരെയും കാണാൻ ഇറങ്ങിയതാ. അപ്പോഴാ ഞാൻ പറഞ്ഞേ എല്ലാം കൂടെ ഒന്നിച്ച് മതിയെന്ന്.
അവിടെ ഇങ്ങോട്ട് വരുന്നുണ്ടോ?
ഇല്ല, ഞങ്ങൾ വഴി വെച്ച് കാണും.
ഓ.
അമ്മേ, എനിക്ക് വിശക്കുന്നു. എനിക്കെന്തേലും കഴിക്കാൻ വാങ്ങിത്താ അമ്മേ.
വേണ്ട മോളെ, നമ്മള് ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിയാലേ ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും. ഇന്നെന്റെ മോള് വിശപ്പ് സഹിച്ചിരിക്കണം.
എനിക്ക് പറ്റാത്ത കൊണ്ടല്ലേ അമ്മേ, എനിക്ക് വിശക്കുന്നുണ്ട്.
മോളെ, അമ്മയെ പരീക്ഷിക്കല്ലേ. നാളെ നേരം വെളുത്തിട്ട് മോക്ക് ഇഷ്ടമുള്ളതൊക്കെ അമ്മ വാങ്ങിത്തരാം.
വേണ്ട വേണ്ട, എനിക്കിപ്പൊ ഫുഡ് വേണം.
ആരാ? എന്താ ഇവിടെ ഇരിക്കുന്നത്?
അത്
എന്റെ പെങ്ങളെ, നേരെ ചൊവ്വേ പകൽ വെളിച്ചത്തിൽ നടക്കുന്നവരെ വരെ ആളുകൾ പിടിച്ചോണ്ട് പോകുന്ന കാലമാ. ആ നേരത്താണോ പാതിരാത്രി ഇവിടെ വന്നിരിക്കുന്നത്? എഴുന്നേറ്റ് പോവാൻ നോക്ക്.
നിങ്ങൾ പൊക്കോ, ഞങ്ങള് ആർക്കും ഒരു ശല്യം ഉണ്ടാക്കുന്നില്ലല്ലോ.
ശല്യമൊന്നും ഉണ്ടാക്കുന്നില്ല. നാളെ ശല്യമാവോന്ന് അറിഞ്ഞുകൂടല്ലോ. ഈ കുട്ടിയേതാ?
എന്റെ മോളോ?
ഇതിന്റെ അച്ഛനെവിടെ?
അച്ഛനുണ്ട്. അദ്ദേഹത്തിന്റെ അടുത്തേക്കാ ഞങ്ങളിപ്പോ പോകുന്നേ.
എങ്ങോട്ടാ പോകണ്ടെന്ന് പറ. ഏതെങ്കിലും വണ്ടി വിളിച്ചാക്കി തരാം.
അതേ, കണ്ടിട്ട് കൊള്ളാവുന്ന കുടുംബത്തിലെ ആളാവാൻ തോന്നിയതുകൊണ്ടാ ഇത്രയും മര്യാദയോടെ സംസാരിച്ചത്. ഇവിടുന്ന് പിടിച്ചിറക്കിയോടെ അറിയാഞ്ഞിട്ടല്ല.
നിങ്ങൾ എന്തിനാ ആവശ്യമില്ലാതെ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നേ? നിങ്ങളുടെ കാര്യത്തിൽ ഞാൻ ഇടപെട്ടോ? എനിക്ക് എന്ത് സംഭവിച്ചാലും നിങ്ങൾക്കെന്താ?
അത് കൊള്ളാം. കാര്യം അന്വേഷിച്ച ഞാൻ കുറ്റക്കാരനായി അല്ലേ?
ദേ, ഞങ്ങളെ ഉപദ്രവിച്ചാലുണ്ടല്ലോ.
ആ, ഇപ്പൊ എങ്ങനെയുണ്ട്? സഹായിക്കാൻ വന്നിട്ട് വായിൽ വരുന്നത് ഇങ്ങോട്ട് പറയുന്നു. കൊള്ളാം. പെങ്ങളെ, ഇക്കാലത്ത് പെൺകുട്ടികൾ അല്പം ഉറക്കെ സംസാരിച്ചാലേ എതിരായിട്ട് ആരും പ്രത്യേകിച്ചൊന്നും സംസാരിക്കാൻ പോയില്ല. നിങ്ങളൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. നാടിന് വലിയ മാറ്റവും സംഭവിച്ചിട്ടില്ല, അത് മറക്കണ്ട.
എന്തിനാ അമ്മ അയാൾ നമ്മളെ വഴക്ക് പറഞ്ഞത്?
അയാള് നമ്മളെ പറഞ്ഞതല്ല മോളെ, നമ്മളെപ്പോലെ വേറെ ആരെങ്കിലും എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ടാവും, അതുകൊണ്ടാ.
അയാൾ ഇനിയും വരും, നമുക്കിവിടെ നിക്കണ്ട അമ്മേ.
അമ്മയുടെ മോളല്ലേ, ഉറങ്ങുന്നെങ്കി അമ്മയുടെ മടി കിടന്നുറങ്ങിക്കോ മോള്. കുറച്ചു കഴിയുമ്പോ അമ്മ വിളിക്കാം, എന്നിട്ട് ഭക്ഷണം വാങ്ങിക്കാം. വാ.
അമ്മേ, എനിക്ക് ഉറക്കം വരുന്നില്ല, എനിക്ക് വിശക്കുന്നോണ്ട് പേടിയാവുന്നു.
നേരം വെളുക്കട്ടെ എന്ന് പറഞ്ഞില്ലേ, പിന്നെ കൂടെ കൂടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്തിനാ?
അമ്മ വെറുതെ വീട്ടിൽ നിന്ന് പോന്നിട്ടല്ലേ? ഞാൻ എത്ര തവണ പറഞ്ഞു തിരിച്ചു പോവാന്ന്, അല്ലെങ്കിൽ അച്ഛനെ വിളിക്കാന്ന്.
വിളിക്കുന്നില്ല, ആരെയും വിളിക്കുന്നില്ല. നമ്മള് തിരിച്ചു പോകുന്നുമില്ല. നിങ്ങൾ എന്തിനാ വീണ്ടും വന്നേ? നിങ്ങളോട് പൊക്കോളാൻ പറഞ്ഞല്ലേ?
അച്ഛാ.
എൻ്റെ ഫാദറെ ആരാ എന്താന്നൊക്കെ അറിഞ്ഞിട്ടല്ല, ഒരു അമ്മയും കുഞ്ഞും കൂടി ഇരുട്ടത്തിരിക്കണ്ടെന്ന് കരുതി. അതാ ഞാൻ ചോദിച്ചത്. അപ്പൊ എന്നോട് ദേഷ്യപ്പെടാൻ വന്നു. ഇക്കാലത്തെ പുകിലൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഞാൻ പോലീസിൽ വിളിച്ച് പറയാൻ നിൽക്കുകയായിരുന്നു. അപ്പോഴാ ഫാദറും ഇവരും കൂടെ ഒരു പെൺകുട്ടി അമ്മയെ തിരക്കി നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞത്.
നന്നായി മോനെ, ഞങ്ങള് ഇവരന്വേഷിച്ച് ഒരുപാട് അലഞ്ഞതാ.
എന്താ ഫാദർ ഇതൊക്കെ? നിങ്ങളെയൊക്കെ കുടുംബത്തിൽ ഇങ്ങനെയൊക്കെ നടക്കാന്ന് പറഞ്ഞാൽ പിന്നെ മറ്റുള്ളവരുടെ ഗതി പറയണോ? അല്ല, നിങ്ങളിപ്പോൾ ഇവരെ വിളിച്ചോണ്ട് പോവല്ലേ?
ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം.
എന്നാ ശരി.
നീ എന്ത് ഭ്രാന്തായി കാണിച്ചേ? എത്ര നേരമായി നിന്നെ അന്വേഷിച്ച് നടക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ?
സംഭവിച്ചാലും ഇല്ലെങ്കിലും ആരും തിരക്കണ്ട.
ഞങ്ങൾ ഈ നിൽക്കുന്ന മൂന്ന് പേർക്കും നിന്റെ മോളുടെയും കാര്യങ്ങൾ അന്വേഷിക്കാൻ അവകാശമൊന്നുമില്ലേ? വാ സ്നേഹം ഇങ്ങോട്ട്. ഇനിയെല്ലാം നമുക്ക് വീട്ടിൽ ചെന്ന് സംസാരിക്കാം.
അയാൾ പറഞ്ഞത് മോള് കേട്ടല്ലോ. സ്നേഹമോളുടെ ഇരിപ്പ് എൻ്റെ സ്ഥാനത്തെ പോലും ചോദ്യം ചെയ്തു. ഇനി അധികം ആളുകളെ കൊണ്ട് സംസാരിപ്പിക്കാതെ മോള് വരാൻ നോക്ക്.
ഞാൻ വരില്ല ഫാദർ. ഞാൻ ചതിക്കപ്പെടുകയാണെന്നറിയാം. എന്നെ എല്ലാവരും കൂടെ പറ്റിക്കുകയാണെന്നും അറിയാം. വീണ്ടും വീണ്ടും അതിനുവേണ്ടി എന്തിനാ ഞാൻ കാവല് കിടക്കുന്നേ?
ആര് ചതിച്ചു? എന്ത് ചതിയെന്നാ നീ പറയുന്നത്? അരുണേ, താൻ എന്തിനാ ഇനി ഇങ്ങനെ വായടച്ച് നിൽക്കുന്നത്? ഉള്ള കാര്യം തുറന്നു പറ.
വേണ്ടങ്കിൾ, ഇപ്പൊ നമുക്ക് ഇവരെ കൂട്ടിക്കൊണ്ടു പോവാം.
ആരും ഒന്നും പറയില്ലച്ചാ. എന്തുകൊണ്ടാ പറയാത്തെന്നറിയോ? പറയാനുള്ളതൊക്കെ തെറ്റായതുകൊണ്ട്.
ദേ നോക്ക്, നിന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകാന്നുള്ള ധൈര്യം ഉള്ളതുകൊണ്ടാ ആ വന്ന ആളിനോട് പൊയ്ക്കോളാൻ പറഞ്ഞത്. ഇനി ഇവിടെ കിടന്ന് വേഷം കിട്ടിയാലുണ്ടല്ലോ എന്റെ സ്വഭാവം നീ അറിയും. വാ.
ഛേ രംഗനാഥ, സ്നേഹമോളെ, മറ്റുള്ളവരിൽ നിന്നൊക്കെ മാറ്റി നിർത്തി ട്രീസമോളെ സംരക്ഷിക്കാൻ വേണ്ടിയായിരിക്കും നീ ഇപ്പൊ പുറത്തിറങ്ങിയതും യാത്രയ്ക്കൊരുങ്ങിയതും. ഈ കുഞ്ഞ് സുരക്ഷിതമായിരിക്കുമെന്ന് മോൾക്ക് ഉറപ്പുണ്ടോ? ഉണ്ടോ? അത്തരം പ്രതീക്ഷകളും ആവശ്യമില്ലാത്ത ചങ്കൂറ്റമൊന്നും കാണിക്കണ്ട. മോള് വാ.
വരാനല്ലേ പറഞ്ഞത്? ഇല്ലെങ്കിൽ ഞാൻ ബലമായിട്ട് പിടിച്ചോണ്ട് പോകുന്ന കാണണോ?
അമ്മേ, നമുക്ക് പോവാം അമ്മേ.
ഞാൻ വരാം, പക്ഷേ ആരും എന്നെ കൂടുതൽ ചോദ്യം ചെയ്യൊന്നും വേണ്ട.
ഇതിപ്പോ ഞാൻ വിശേഷിച്ച് എന്ത് പറയാനാ ഫാദർ? നിങ്ങളെല്ലാവരും കൂടെ ആലോചിച്ചൊരു തീരുമാനത്തിലെത്ത്. അല്ലാതെ സ്നേഹയുടെ ഈ കാര്യത്തിൽ എനിക്ക് നേരിട്ട് സംസാരിക്കാനൊന്നുമില്ലല്ലോ. ആയിക്കോട്ടെ, ഞാൻ വന്നോളാം ഫാദറിൻ്റെ അടുത്തേക്ക്.
ഇതെങ്ങോട്ടാ മോളെ ആ കുടുംബത്തിന്റെ പോക്ക്? ആ കുഞ്ഞിനെ ദത്തെടുക്കുന്നതോടെ ആ കുടുംബത്തിലെ പ്രശ്നങ്ങളെല്ലാം തീർന്നു എന്നല്ലേ കരുതിയത്? പക്ഷേ ഇപ്പൊ പഴയതിലും മോശമായി.
എല്ലാവരും പേടിക്കുന്നത് ഒരേ ഒരു കാര്യമാണ്. ട്രീസമോള് ചൈതന്യയുടെ കുട്ടിയാന്ന് തിരിച്ചറിയുന്ന ആ നിമിഷം സ്നേഹ എങ്ങനെ പ്രതികരിക്കുന്നുള്ളതാ. ഒരുപക്ഷെ എല്ലാ പ്രശ്നങ്ങളും അതോടെ അവസാനിക്കും. അരുണിനെ കുറിച്ചുള്ള സംശയവും ചൈതന്യെ ചുറ്റിപ്പറ്റിയുള്ള പ്രശ്നങ്ങളും എല്ലാം തീരും. പക്ഷെ മറിച്ചാണെങ്കിൽ അങ്ങനെ ഒരു അമ്മയുള്ള കുഞ്ഞിനെ തനിക്ക് വേണ്ടാന്ന് സ്നേഹ തീരുമാനിച്ച
അങ്ങനെയൊക്കെ തീരുമാനിക്കോ? അവളാ കുട്ടിയെ അത്രയ്ക്ക് സ്നേഹിച്ചിരുന്നതല്ലേ?
സാഹചര്യമല്ലേ അമ്മേ പ്രശ്നം. അരുണും ഫാദറും സ്നേഹയുടെ അച്ഛനും ഒക്കെ ഒരുപോലെ പേടിക്കുന്നത് അതാ.
മാത്രമല്ല, സ്നേഹയുടെ ചില തിടുക്കപ്പെട്ട തീരുമാനങ്ങളുണ്ട്. സാധാരണ അതെന്തെങ്കിലും അപകടത്തിലാണ് കലാശിക്കുക. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ
എന്റെ മോളെ, ഞാനൊരു കാര്യം പറയാം. എന്തായാലും ഈ പ്രശ്നം ഒരുപാട് കാലം രഹസ്യമായി വെക്കാനൊന്നും പറ്റില്ല. ഈ ചൈതന്യ ആരാണെന്നൊക്കെ സ്നേഹ അന്വേഷിക്കാതിരിക്കൂ. അവസാനം ഈ മൂടി വെച്ചിരിക്കുന്ന രഹസ്യം സ്നേഹയാണ് കണ്ടെത്തുന്നതെങ്കിലോ?
അതും പ്രശ്നമാണ്. മുമ്പൊക്കെ അരുണിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ ഞാൻ ആ നിമിഷം അവിടെ ഓടിച്ചെല്ലും. പതുക്കെ പതുക്കെ ഞാൻ ആ ശീലത്തിൽ നിന്നൊക്കെ മാറി. ഇപ്പൊ സ്നേഹ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അത് ആഘോഷിക്കാൻ പുറത്ത് ആളുകളുണ്ടല്ലോ, അത് പേടിച്ചിട്ട് തന്നെയാ. മാത്രമല്ല, യാമിമോള് യദുക്കുട്ടനൊക്കെ വലുതായി വരിക. എന്നെപ്പറ്റി ഇനി ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുക, അതിന് വേറെ രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെ ഉണ്ടാവുക, അതൊന്നും ശരിയാവില്ല.
അത് നല്ലതാ മോളെ. ഫാദറിന് ഇക്കാര്യം പരിഹരിക്കാൻ പറ്റാത്തതാ അത്ഭുതം. ഇത്രയും വലിയ സ്ഥാനത്തിരുന്നിട്ട് പോലും.
അത് ഫാദർ എപ്പോഴും പറയും, നാട്ടിലൊരു തീപിടുത്തം നടക്കുമ്പോൾ അത് കെടുത്താൻ ഇറങ്ങാൻ എളുപ്പമാണ്. പക്ഷേ തീ പിടിക്കുന്നത് സ്വന്തം വീടിനാണെങ്കിൽ വാവിട്ട് കരയേണ്ടി വരും. ഫാദർ സത്യത്തിൽ പെട്ടിരിക്കുക. എത്രയോ കാലമായിട്ട് ഞാൻ കാണുന്നതാ.
എല്ലാം നന്നായിട്ട് അവസാനിക്കട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കാനല്ലേ നമുക്ക് പറ്റൂ.
നന്നായി തീർന്നാ മതിയായിരുന്നു. ഈ കുഞ്ഞിനെയും കൊണ്ട് നാട് വിടുക, എവിടെയെങ്കിലും ചെന്നിരിക്കുക എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞ ഒരു ഭ്രാന്തമായ അവസ്ഥയാണ്. സ്നേഹയുടെ ക്യാരക്ടറാണെങ്കിൽ അങ്ങനെ ആരുടെ മുമ്പിൽ തോറ്റു കൊടുക്കൂല. എന്നുവെച്ച് അവളെ പൂർണ്ണമായിട്ട് കുറ്റം പറയാനും പറ്റില്ല. അവൾക്ക് ചുറ്റും നടക്കുന്നു എന്ന് അവൾക്ക് മനസ്സിലാവാതിരുന്ന അവൾ ഇങ്ങനെയല്ലേ റിയാക്ട് ചെയ്യൂ. അമ്മ കിടക്കുന്നില്ലേ?
ആ, കിടക്കാം. നീയും ചെന്ന് കിടക്ക്.
ഒരു കുടുംബജീവിതമൊക്കെ ആവുമ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതൊക്കെ നമുക്കിടയിൽ തന്നെ പരിഹരിക്കപ്പെടണം. ഇതിപ്പോൾ നമുക്ക് പരിചയമില്ലാത്ത ആളുകൾ പോലും ഇക്കാര്യം അറിഞ്ഞു. നാട്ടിലെല്ലാവരും ഇക്കാര്യം സംസാരിച്ചും തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ കാര്യമുണ്ടായിരുന്നു മോളെ.
ഫാദർ നിന്നോട് ചോദിച്ചു കേട്ടില്ലേ, മോളെയും കൊണ്ട് നീ പുറപ്പെട്ടു പോയത് ശരിയായ പ്രവൃത്തിയാണോ എന്ന്?
സ്നേഹ പോയി റെസ്റ്റ് എടുത്തോട്ടെ, ഇപ്പൊ ഒന്നും ചോദിക്കണ്ട.
ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാ ചോദിക്കുന്നത്? ഒരു വട്ടം തെറ്റുപറ്റിയ ആളുകളല്ലല്ലോ, എത്രയോ നാളുകൊണ്ട് ഇത് തന്നെ ചെയ്തോണ്ടിരിക്കുകയല്ലേ.
എന്ത് ചെയ്തു? നാളുകളായിട്ട് ഞാൻ ചെയ്ത തെറ്റിന്റെ കണക്ക് പറ. അച്ഛനൊന്ന് പറയാമോ? ഫാദറിന് പറയാമോ? അരുണിനെ കൊണ്ട് പറ്റുമോ?
വിചാരണ ചെയ്യാൻ വരുന്നവര് മറക്കാൻ പാടില്ലാത്തൊരു കാര്യമുണ്ട്. തിരിച്ചും ചോദ്യങ്ങളുണ്ടാവും, അതിനും ഉത്തരം കൊടുക്കേണ്ടി വരുമെന്ന്. കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാവും, അത് പരിഹരിക്കേണ്ടത് രഹസ്യമായിട്ടാണ്. അത് ആരുണ്ടാക്കിയ നിയമ? കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആണുങ്ങൾ ഉണ്ടാക്കിയ നിയമം. കാരണം പെണ്ണുറക്കെ കരഞ്ഞാലോ പരാതി പറഞ്ഞാലോ അയാൾക്കാണല്ലോ നാണക്കേട്.
സ്നേഹമോളെ, ഞാൻ പറഞ്ഞത് അത്തരത്തിലല്ല. എന്തായാലും മോള് കാണിച്ചത് സാഹസമാണ്.
അതെ, അതെനിക്ക് നന്നായിട്ടറിയാം.
അതിനെ ആവർത്തിക്കരുതെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്.
എന്നെ സ്നേഹിക്കാണ്ടിരിക്കോ പരിഗണിക്കാണ്ടിരിക്കോ എന്ത് വേണമെങ്കിലും ആയിക്കോ, പക്ഷെ മോളും താനും ഇവിടെ ഉണ്ടാവണം.
ഇത്രയും വലിയ ത്യാഗമൊക്കെ എന്തിനാ എന്നോട്? നിങ്ങൾക്ക് ചില കാര്യങ്ങൾ മറച്ചു വെക്കാനുള്ളതുകൊണ്ടല്ലേ?
ആർക്കാണ് ഈ മറച്ചു വയ്ക്കാനുള്ളത്? ആർക്കാ?
അങ്കിൾ, എന്താ ഇത്?
നമ്മൾ ഇങ്ങനെ സംസാരിച്ചതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവാൻ പോകുന്നില്ല. ചിലപ്പോ അച്ഛൻ എന്നോട് വഴക്കിടും, എന്നെ തല്ലിന്നിരിക്കും. പക്ഷേ അപ്പോഴും പ്രശ്നം ഉണ്ടാക്കുന്നവരെ നിങ്ങൾ സംരക്ഷിച്ചുകൊണ്ടേയിരിക്കും. ഒരു തെറ്റ് മറച്ചു പിടിച്ചിട്ട് ശരി കണ്ടെത്താൻ ശ്രമിക്കുന്നത് അത്ര നല്ലതാണോ? ഞാൻ മോളുടെ അടുത്തേക്ക് പോവാ.
അരുൺ, ഇനിയെങ്കിലും താൻ പറയുന്നതൊന്ന് കേൾക്ക്. ഇതെല്ലാം നമുക്ക് അവസാനിപ്പിക്കാം. സത്യം തുറന്നു പറഞ്ഞതിന് ശേഷം അവൾ സങ്കടപ്പെടുകയോ അവളുടെ നെഞ്ചു പൊട്ടുകയോ എന്തുവേണമെങ്കിലും ആയിക്കോട്ടെ, അതിനെക്കുറിച്ച് താൻ ചിന്തിക്കുകയേ വേണ്ട.
അവളെൻ്റെ ഭാര്യയാണ്, എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാണ്. അവൾ ഇന്നിവിടെ ഉണ്ടാവണം.
എന്താ ഫാദർ ഇതൊക്കെ?
സ്നേഹത്തിന് പല ലക്ഷണങ്ങളുണ്ടാവും. അതിലിഷ്ടവും പകയും വൈരാഗ്യവും ഒക്കെ ഉണ്ടാവും. എന്തിനു പ്രതികാരം വരെ ഉണ്ടാവും. ഈ സ്നേഹമെന്ന് പറയുന്നത് തന്നെ വളരെ കുഴഞ്ഞു മറിഞ്ഞ ഒന്നാണ്.